നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകം മുഴുവനെതിരായിട്ടും ഹമാസ് വേട്ട തുടർന്ന് ഇസ്രയേൽ. ശത്രുവിനെ മടയിൽ കയറി തീർക്കുമെന്ന് തന്നെയാണ് പ്രഖ്യാപനം. തുർക്കി, ജോർദാൻ രാജ്യങ്ങളിലേക്ക് ഹമാസ് ഭീകരർ കടന്നിട്ടുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ദോഹയിൽ നിന്നും വഴുതിപ്പോയ ആ 5 തലകൾ എടുത്തിരിക്കുമെന്ന് മൊസാദ് പ്രഖ്യാപനം ഇറാനെയും വിറപ്പിക്കുന്നു. സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറാൻ ഖമനേയി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇറാനിൽ സുരക്ഷിതമല്ല എന്ന ബോധ്യത്തിൽ തുർക്കിയിലേക്കും ജോർദാനിലേക്കും ഹമാസ് തലവന്മാർ കടന്നു എന്നാണ് വിവരങ്ങൾ. ഇസ്രയേൽ പേടിയിൽ മാളത്തിന് പുറത്തേക്കിറങ്ങുന്നില്ല ഖലീൽ അൽ ഹയ്യയും കൂട്ടരും. നെഞ്ചിൽ തീയാളി നിൽക്കുന്നത് തുർക്കിക്കും ജോർദാനുമാണ്. തങ്ങളുടെ രാജ്യത്തേക്ക് ഹമാസ് ഭീകരർ കടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സേനയെ നിയോഗിച്ചിരിക്കുകയാണ് ജോർദാൻ. എത്രയും പെട്ടെന്ന് ഹമാസ് ഭീകരരെ കണ്ടെത്തി നാട് കടത്താൻ ഉത്തരവിട്ടിരിക്കുകയാണ് ജോർദാൻ രാജാവ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ ലോകരാജ്യങ്ങൾ Netanyahuവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ലോകം ഇസ്രയേലിനോട് കാണിക്കുന്നത് അനീതിയാണെന്ന് ബെഞ്ചമിൻ Netanyahu തുറന്നടിച്ചു. ഹമാസ് ജൂതരെ കൊന്നൊടുക്കിയപ്പോൾ, ജൂത സ്ത്രീകളെ പീഡിപ്പിച്ചപ്പോൾ, ജൂത കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയപ്പോൾ ലോകം കരഞ്ഞില്ല. ആരും ഇസ്രയേലിന് വേണ്ടി സംസാരിക്കാനും വന്നില്ല. തിരിച്ച് ഇസ്രയേൽ ഭീകരരെ കൊന്നൊടുക്കി അവരുടെ താവളങ്ങൾ ചുട്ടെരിച്ചപ്പോൾ ചില രാജ്യങ്ങൾക്ക് പൊള്ളുന്നു. ജൂതർ ചത്തൊടുങ്ങേണ്ടവരാണെന്നാണോ ഈ രാജ്യങ്ങളുടെ ആവശ്യം? അവസാന ശ്വാസം വരെയും ഭീകരതയ്ക്കെതിരെയും ജൂതന്റെ ചോര വീഴ്ത്തിയവരെയും ഇസ്രയേൽ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഗാസയിൽ സമാധാനമാകാം, പക്ഷേ ഹമാസിനെ വെറുതെ വിട്ടുകൊണ്ടൊരു സമാധാനത്തിന് ഇല്ല. അതുകൊണ്ട് ഗാസയിൽ വെടിനിർത്തലിന് തയ്യാറാണ്, എങ്കിലും ഹമാസിനെ വിടാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്ന് തന്നെയാണ് ബെഞ്ചമിൻ Netanyahuവിന്റെ വെളിപ്പെടുത്തൽ. പശ്ചിമേഷ്യ നിലനിൽക്കുന്നത് ഇസ്രയേലിന്റെ കരുത്തിലാണ്. ഭീകരർ പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് കടക്കാത്തതും ഭീതി വിതയ്ക്കാത്തതും ഇസ്രയേൽ പോരാടുന്നതുകൊണ്ടാണ്. പശ്ചിമേഷ്യയിലെ രാജ്യങ്ങൾ സമാധാനപരമായി ഉറങ്ങുമ്പോൾ ഇസ്രയേൽ ഉണർന്നിരുന്ന് പോരാടുകയാണ്. ഒരു തവണ ഇസ്രയേൽ ആയുധം താഴെ വെച്ചാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും ഭീകരതയുടെ മുഖം. അന്ന് നിങ്ങൾ ഇസ്രയേലിന്റെ കാല് പിടിക്കും ഭീകരതയെ ഇല്ലാതാക്കാൻ വേണ്ടി. ഇറാൻ ആണവരാഷ്ട്രമാകുന്നതിനെ ലോകരാജ്യങ്ങൾ എല്ലാം എതിർക്കുന്നു, ഭയക്കുന്നു. എന്നാൽ ഇറാൻ ആണവരാഷ്ട്രമാകാതിരിക്കാൻ പോരാടുന്നത് ഒരേ ഒരു രാജ്യമാണ്, അത് ഇസ്രയേലാണ്. ഇസ്രയേൽ കണ്ണടച്ചാൽ ഇറാൻ ആണവരാഷ്ട്രമാകും. അന്ന് പഠിക്കും ലോകം അവരുടെ ഭീകരതയുടെ നേർചിത്രം. ഇറാന്റെ പ്രോക്സികൾ തലപൊക്കിയാൽ അടിച്ചൊതുക്കാൻ ഇസ്രയേൽ വേണം. പക്ഷേ ലോകവേദികളിലെല്ലാം ഇസ്രയേൽ ഭീകരരും. ഇന്ന് ഭീകരതയെ പിന്തുണയ്ക്കുന്നവർ ഒരിക്കൽ പഠിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ ഭീകരത വിഴുങ്ങുമ്പോൾ, സ്വന്തം ജനം ചിതറി വീഴുമ്പോൾ ഭീകരത വളർത്തിയവരുടെ നാശം തുടങ്ങും. ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തിയാലും ആരൊക്കെ കൂടെ നിന്നില്ല എങ്കിലും സ്വന്തം ജനത്തെ കാക്കാൻ ആയുധമെടുക്കുമെന്ന് വൈകാരികമായി Netanyahuവിന്റെ തുറന്നു പറച്ചിൽ. ആഗോളതലത്തിൽ ഇസ്രയേൽ സകല മേഖലകളിലും ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നത് ഇസ്രയേലിന്റെ ആഗോള നില അതീവ പരുങ്ങലിലായിരിക്കുന്നു എന്നാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളിലെല്ലാം നിറയുന്നത്. കൂടാതെ വലിയ ഒരു ഒറ്റപ്പെടലിലേക്ക് ഇസ്രയേൽ എത്തിയിരിക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. നയതന്ത്രം, സാമ്പത്തികം, കല, കായികം തുടങ്ങിയ എല്ലാ മേഖലകളിലേക്കും ഈ തിരിച്ചടി വ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര സമൂഹം ഇസ്രയേലിനോടുള്ള സമീപനം അടിമുടി മാറ്റുന്നതിന്റെ സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ സംസാരിക്കാൻ എഴുന്നേറ്റ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu കടുത്ത അപമാനം നേരിട്ടു. എന്നാൽ പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ട് കൊടുക്കേണ്ടവർക്ക് മറുപടി കൊടുത്തിട്ടാണ് Netanyahu വേദി വിട്ടത്. മനസാക്ഷിക്ക് നിരക്കാത്ത ഇസ്രയേലിന്റെ ക്രൂരതകൾ ലോകം തിരിച്ചറിഞ്ഞു. Netanyahuവിന്റെ തല തെറിച്ചിരിക്കുന്നു എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ ആഘോഷിച്ചത്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് ഇസ്രയേൽ ഇപ്പോൾ വീണിരിക്കുന്നത്. നയതന്ത്ര തലത്തിൽ ആ രാജ്യം നേരിടുന്നത് വലിയ പ്രതിസന്ധി തന്നെയാണ്. ഗാസയിൽ സമ്പൂർണ്ണ പിടിച്ചടക്കൽ എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ കരസേന ആക്രമണം ആരംഭിച്ചതും ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിലെ പ്രധാന മധ്യസ്ഥ രാഷ്ട്രമായിരുന്ന ഖത്തറിന്റെ മണ്ണിൽ ഇസ്രയേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണവും ഇസ്രയേലിനെതിരായ അന്താരാഷ്ട്ര വിമർശനത്തിന്റെ ആക്കം കൂട്ടിയിട്ടുണ്ട്. ഒരു സ്വതന്ത്ര UN അന്വേഷണം ആദ്യമായി ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ നടത്തുകയാണ് എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നത് അവർക്ക് വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. പിന്നാലെ മറ്റു മനുഷ്യാവകാശ ഗ്രൂപ്പുകളും വിദഗ്ധരും ഈ കണ്ടെത്തലിനെ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തു. ഇസ്രയേൽ സർക്കാർ ഈ ആരോപണം ശക്തമായി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി അഥവാ ICC Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahuവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത് Netanyahuവിന്റെ വിദേശയാത്രയ്ക്ക് വലിയ തടസ്സമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് UN യോഗത്തിനെത്താൻ ഫ്രാൻസിന്റെയും സ്പെയിനിന്റെയും വ്യോമാതിർത്തി ഒഴിവാക്കി Netanyahuവിന് വളഞ്ഞ വഴി സ്വീകരിക്കേണ്ടി വന്നത്. നയതന്ത്ര തലത്തിൽ മാത്രമല്ല, നിയമപരമായും Netanyahu നേരിടുന്ന വെല്ലുവിളികൾ വലുതാണ്. സാമ്പത്തികവും വ്യാപാരവുമായി ഇസ്രയേൽ നേരിടുന്ന സമ്മർദ്ദം മറ്റൊരു തരത്തിലാണ്. ആഗോളതലത്തിൽ ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ നിന്ന് പോലും അവർ സാമ്പത്തികപരമായ തിരിച്ചടികൾ നേരിടുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടുത്തിയ ഉപരോധം അതിൽ പ്രധാനമാണ്. നിലവിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ യൂണിയൻ ഇസ്രയേലുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ താൽക്കാലികമായി നിർത്തലാക്കിയിരിക്കുകയാണ്. കൂടാതെ France, Britain, Italy, Spain, Netherlands തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത് ഭാഗികമായോ പൂർണ്ണമായോ നിർത്തിവെച്ചു. എല്ലാത്തിനുമുപരിയായി ലോകത്തിലെ ഏറ്റവും വലിയ ഫണ്ടായ നോർവേയുടെ സോവറിൻ വെൽത്ത് ഫണ്ട് ഗാസയിലെ പ്രതിസന്ധി മോശമായതിനെ തുടർന്ന് ഇസ്രയേലിലെ ചില നിക്ഷേപങ്ങൾ വിറ്റൊഴിയുന്നതായി പ്രഖ്യാപിച്ചു. ഇസ്രയേലിന്റെ ആയുധ വ്യവസായത്തിലും തിരിച്ചടികൾ നേരിടുന്നുണ്ട്. എന്നിട്ടും ഹമാസിനെ വെറുതെ വിട്ടുകൊണ്ടൊരു സന്ധിക്കില്ല എന്ന് Netanyahu പ്രഖ്യാപിക്കുന്നു. രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് ആ രാജ്യത്തിന്റെ അവസാന വാക്ക്.
സാംസ്കാരിക മേഖലയിലും കായിക മേഖലയിലും ഇസ്രയേൽ ബഹിഷ്കരണം നേരിടുന്നുണ്ട്. രാഷ്ട്രീയപരമായ നിലപാടുകൾ ഇത്തരം വേദികളിലേക്ക് കടന്നുവരുന്നത് ഇസ്രയേലിന് ഒരു വലിയ വെല്ലുവിളിയാണ്. യൂറോവിഷൻ വിവാദമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. പ്രശസ്തമായ യൂറോവിഷൻ ഗാന മത്സരത്തിൽ ഇസ്രയേലിനെ പങ്കെടുപ്പിക്കുകയാണെങ്കിൽ അയർലൻഡ്, നെതർലാൻഡ്സ്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ബ്രോഡ്കാസ്റ്റർമാർ മത്സരം ബഹിഷ്കരിക്കുമെന്ന് വ്യക്തമാക്കി. തുടർന്ന് സംഘാടകർക്ക് ഇസ്രയേലിന്റെ പങ്കാളിത്തം വേണോ എന്ന് ചിന്തിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി. ഹോളിവുഡിൽ നിന്നുമുണ്ടായ ബഹിഷ്കരണവും എടുത്തു പറയേണ്ടതാണ്. പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യയിലും വർണ്ണവിവേചനത്തിലും പങ്കുള്ള ഇസ്രയേലി സിനിമാ സ്ഥാപനങ്ങളുമായി സഹകരിക്കില്ല എന്ന് ആയിരക്കണക്കിന് ചലച്ചിത്ര പ്രവർത്തകരും അഭിനേതാക്കളും ചലച്ചിത്ര വ്യവസായ തൊഴിലാളികളും പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. ഈ പ്രതിജ്ഞയിൽ ഒപ്പിട്ടവരിൽ Olivia Colman, Emma Stone, Andrew Garfield തുടങ്ങിയ പ്രമുഖ താരങ്ങളുമുണ്ട്. അടുത്തിടെ നടന്ന എമ്മി അവാർഡ് ദാന ചടങ്ങിൽ തന്റെ പ്രസംഗം ഫ്രീ പലസ്തീൻ എന്ന വാക്കുകളോടെ അവസാനിപ്പിച്ച് വാർത്തകളിൽ ഇടം നേടിയ ഹന്ന എയിൻബൈൻഡറും ഒപ്പിട്ടവരിൽ ഉൾപ്പെടുന്നു. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഇസ്രയേലി സിനിമയുമായും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെ ബഹിഷ്കരിക്കാനുള്ള നീക്കം ഹോളിവുഡിൽ ശക്തമായി നടക്കുന്നു എന്ന് തന്നെയാണ്. തീർന്നിട്ടില്ല, കായിക രംഗത്തും ഇസ്രയേൽ ഒറ്റപ്പെടുകയാണ്. ഇസ്രയേലി ടീമിന്റെ പങ്കാളിത്തത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പലസ്തീൻ അനുകൂല പ്രകടനങ്ങളെ തുടർന്ന് ഒരു പ്രധാന സൈക്കിൾ റേസ് റദ്ദാക്കേണ്ടി വന്നു. ചെസ് ടൂർണമെന്റുകളിൽ ദേശീയ പതാകയുടെ കീഴിൽ മത്സരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതോടെ ഇസ്രയേലി കളിക്കാർക്ക് പിന്മാറേണ്ടി വന്നു. ഇതിനോടൊപ്പം യൂറോപ്യൻ ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ പുറത്താക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ആശങ്കകളും ശക്തമാണ്. അന്താരാഷ്ട്ര വേദിയിലേക്ക് വന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ വോട്ടെടുപ്പുകളിൽ സംഭവിച്ച മാറ്റങ്ങൾ ഇസ്രയേലിന്റെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പിന്തുണയ്ക്ക് ചോർച്ച സംഭവിച്ചു കഴിഞ്ഞു എന്നതാണ് വ്യക്തമാക്കുന്നത്. പലസ്തീൻ പ്രതിസന്ധി സംബന്ധിച്ച UN പൊതുസഭയിലെ പ്രമേയ വോട്ടെടുപ്പുകളിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ എണ്ണത്തിൽ വളരെ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഇസ്രയേൽ ആഗോളതലത്തിൽ നേരിടുന്ന ഈ ബഹിഷ്കരണവും ഒറ്റപ്പെടലും ദീർഘകാല അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ നയങ്ങളെ പുനർനിർണയിക്കാൻ നിർബന്ധിച്ചേക്കാം എന്ന് ചിലർ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ലോകത്തിന്റെ എതിർപ്പിനെ എല്ലാം അവഗണിച്ച് ഒറ്റയ്ക്ക് പോരാടുകയാണ് ഇസ്രയേൽ. ഹമാസിനെ തീർത്തേ ഈ യുദ്ധം തീരൂ, ജൂതന്റെ ചോര വീഴ്ത്തിയവർ ഇനി ഈ മണ്ണിൽ വേണ്ട എന്ന ഉറച്ച തീരുമാനം. News desk, Malayalivartha Inside.